ഈ ബീട്രൂട്ട് ഏതെങ്കിലുമൊക്കെ രീതി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഞാനിപ്പോൾ ഇത് വെച്ച് ഒരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ബീട്രൂട്ട് മുട്ടത്തോരൻ. അപ്പോൾ അതിനായി നമുക്ക് ഒരു വലിയ ബീട്രൂട്ട് എടുത്ത് പൊടിയായി അരിഞ്ഞു വയ്ക്കാം. ഇനി നമുക്ക് തോരൻ്റെ അരപ്പ് റെഡിയാക്കണം. അതിനായി കുറച്ച് തേങ്ങയും 2 പച്ചമുളകും ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് ചതച്ചെടുത്ത് വയ്ക്കാം. ഇനി ചെറുതായി അരിഞ്ഞ ബീട്രൂട്ടും കുറച്ച് ചെറുതായി അരിഞ്ഞ കുഞ്ഞുള്ളിയോ അല്ലെങ്കിൽ സവാളയോ എടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഈ അരപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ചിലർക്ക് ബീട്രൂട്ട് കഴിക്കുന്നത് അത്ര ഇഷ്ടമുണ്ടാവില്ല, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ ഒരു തോരൻ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ വളരെയധികം ഇഷ്ടപ്പെടും. ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ നല്ലതാണ്. ഇനി ഒരു പാനിൽ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ചുവന്ന മുളകും കറിവേപ്പിലയും ഇട്ട ശേഷം ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് അതിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി തട്ടിപ്പൊത്തി വെച്ച് വേണമെങ്കിൽ ഒരല്പം വെള്ളം കൂടി തളിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്യാം. ചെറിയ ഫ്ലെയിമിൽ വെച്ച് വേണം കുക്ക് ചെയ്യാനായിട്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയും കൊടുക്കണം. 10 മിനിറ്റ് ആകുമ്പോഴേക്ക് നന്നായി വെന്ത് കിട്ടും. ഇനി ബീട്രൂട്ട് സൈഡിലേക്കൊക്കെ ഒന്ന് മാറ്റി വെച്ച് നമുക്ക് നടുക്കായിട്ട് ഒരല്പം സ്പേസ് ഉണ്ടാക്കിയെടുക്കാം. അതിൽ 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു നുള്ളു കുരുമുളക് പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് 1 മിനിറ്റ് ഒന്ന് കഴിഞ്ഞ ശേഷം നമുക്കതിനെ നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കാം. അത് കഴിഞ്ഞ് ബീട്രൂട്ടും മുട്ടയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി നല്ലതുപോലെ ചിക്കിയെടുക്കണം. പലർക്കും ഈ ബീട്രൂട്ട് കഴിക്കാൻ ഇഷ്ടമല്ലാത്ത അതിനൊരു കുത്തൽ സ്വാദുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ മുട്ട കൂടി ചേർത്ത് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റാകും ഇതിന്. ആ കുത്തൽ സ്വാദൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും വളരെ ഇഷ്ടമാവും, നല്ല ഗുണവുമാണ്. ബീട്രൂട്ടിന് നല്ല ഗുണങ്ങളുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതോടൊപ്പം മുട്ടയും കൂടി ചേർക്കുമ്പോൾ ഗുണവും കൂടും, ടേസ്റ്റും കൂടും. ബീട്രൂട്ട് നിങ്ങൾ ഇങ്ങനെ തോരനുണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്.